കുഴൽക്കിണർ നിറഞ്ഞു കവിയുന്നത് കൗതുകമാകുന്നു. തെക്കുംകര പഞ്ചായത്തിൽ കരുമത്ര കാപ്പി റോഡിലുള്ള തരിയൻ മുച്ചിക്കൽ മുഹമ്മദിന്റെ വീട്ടിലെ 23 വർഷം പഴക്കമുള്ള കുഴൽക്കിണറിൽ ആഴ്ചയിൽ ഒരു തവണ മാത്രം അര ടാങ്ക് വെള്ളം ലഭിച്ചിരുന്നിടത്ത് ഇന്ന് രാവിലെ 7 മണി മുതൽ നിർത്താതെ വെള്ളം പുറത്തേക്ക് തള്ളിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളം നിൽക്കാതെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ പ്രദേശത്തെ വാസികൾക്ക് ഉപയോഗിക്കാവുന്ന വിധത്തിൽ വീട്ടുടമസ്ഥന്റെ അനുവാദത്തോടെ വേണ്ട സൗകര്യങ്ങൾ ക്രമീകരിക്കുമെന്നും അതിനുവേണ്ട മുഴുവൻ തുകയും സംഘം ചെലവഴിക്കുമെന്നും സ്ഥലം സന്ദർശിച്ച് മഹാത്മാ സ്വയം സഹായ സംഘം ഭാരവാഹികളായ കുട്ടൻ മച്ചാട്, ജെയിംസ് കുണ്ടുകുളം, എ എ ബഷീർ എന്നിവർ അറിയിച്ചു.
ഇതൊരു 23 വർഷമായിട്ട് മുൻപ് കുത്തിയിട്ടുള്ള കിണറാണ്. 23 വർഷമായി ഇപ്പോൾ അതിന്റെ ഇത്. നമുക്ക് ഇപ്പൊ ഈ അറ്റ വേനൽക്കാലത്തൊരു അര ടാങ്ക് വെള്ളം 2 ദിവസം 2 ദിവസം കൊണ്ടുപോയി കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഇന്ന് കാലത്തിൽ 7 മണി മുതൽ ഇപ്പൊ ഈ വെള്ളം ഇങ്ങനെ നിർത്താതെ വന്നുകൊണ്ടിരിക്കുക. ഒരു ഉറു പൊട്ടി ഒഴുകിയ മാതിരി നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളമാണ്. ഇതിൽ നിലവിലുണ്ടായിരുന്ന വെള്ളത്തിനേക്കാൾ രുചിയും മറ്റേ ഇതുണ്ട്. ഒരു മണോ മറ്റേ വേറെ ഒരു ഒന്നുമില്ല. ശുദ്ധമായിട്ടുള്ള കിണർ വെള്ളമാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഉറു പൊട്ടിയതാണ് അനുമാനം. പക്ഷേ ഈ വെള്ളം ഇപ്പോൾ ഒരു മണിക്കൂർ, ഒരു മണിക്കൂറല്ല, 4 മണിക്കൂർ കഴിഞ്ഞു നിരന്തരം ഒരേ ഫോഴ്സിൽ വന്നുകൊണ്ടിരിക്കുകയാണ്.